Hello guys, welcome back to my channel. നമ്മളിന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കാനഡയിലാണ്, ഹസ്ബൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഇന്നലെ ഈവനിങ് ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. നയാഗ്ര ഫോൾസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നലെ കുറച്ച് ഇരുട്ടൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും സെറ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സോ ഇത് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നയാഗ്ര ഫോൾസിൻ്റെ ഏതോ ഒരു വ്യൂവിലാണ്. നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വന്നാലോ?
അങ്ങനെ ദേ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ് പാർട്ട് വരുന്നത്. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ എനിക്ക് പനിയാണ്, അതാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇത് വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇനി ലേറ്റായി ലേറ്റായി വരും, വേറെ ഒരുപാട് വീഡിയോസ് കാര്യമുണ്ട്. അങ്ങനെ നമ്മളിതേ എൻട്രൻസ് എത്തിയത് നയാഗ്ര ഫോൾസിൻ്റെ ഒരു സൈഡ് ഓഫ് പാർട്ടാണ്. എനിക്ക് കറക്റ്റ് പ്ലേസ് ഓർമ്മയില്ല. ഞങ്ങൾ നൈറ്റ് വ്യൂ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അതിൻ്റെ ഒരു വ്യൂ ആണ്. നമുക്കിതിലിങ്ങനെ ഈ റോപ്പിൽ കൂടെ ഈ ഫോൾസിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പോകാൻ പറ്റും കേട്ടോ, ഈ റിവറിൻ്റെ മേലെ കൂടെ. അപ്പോൾ നമ്മളിതേ അത് പോകാനുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ അതിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. യു എന്ത് രസമാണ് ആ വെള്ളം കാണാനെന്നറിയോ, എന്ത് രസമാണെന്നറിയോ വാട്ടർ കാണാനായിട്ട്, നല്ലൊരു ഫീലാണ്. അങ്ങനെ നമ്മളിതേ അതിൽ കയറിയിട്ടുണ്ട്. നമുക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ ഫീലിങ്സ് ഒന്നും തോന്നൂല. ഇവിടുന്ന് ഒരു 5 മിനിറ്റ്സ് യാത്ര, ഇവിടുന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോവും, അവിടുന്ന് ഇപ്പുറത്തേക്ക് തിരിച്ചും വരും. നമ്മൾ ഈ നാട്ടിലൊക്കെ ട്രെയിൻ സ്ലോ ഡൗൺ ചെയ്യില്ലേ, എറണാകുളത്തൊക്കെ എത്തുമ്പോൾ സൗത്തിൽ നിന്ന് നോർത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ട്രെയിൻ സ്ലോ ഡൗൺ ചെയ്യില്ലേ, എനിക്ക് ആ ഒരു ഫീലാണ് അതിൽ കയറിയപ്പോൾ തോന്നിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഫൈനലി അതൊക്കെ കണ്ട് ഇറങ്ങി. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ നേരെ ദേ ഭയങ്കര തണുപ്പാണ് കേട്ടോ, അതാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. എനിക്ക് തണുത്ത് വിറച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ.
ഗൈസ്, തണുപ്പ് അത് സഹിക്കാൻ പറ്റുന്നില്ല.
നോക്കി നടക്കേ, വീഴല്ലേ.
ഉള്ളിൽ ഓൾറെഡി നല്ല പനിയുണ്ട്. പിന്നെ കാറിൽ കയറി ഞാൻ ആകെ കിടപ്പായി പോയിട്ട് അത്ര തണുപ്പായിരുന്നു അവിടെ. വന്നിട്ട് പിറ്റേ ദിവസം തൊട്ട് തുടങ്ങിയ പനിയാണ്. അങ്ങനെ പിന്നെ അടുത്തത് ഏത് ഡെസ്റ്റിനേഷൻ പോകുന്നുള്ള ഡിസ്കഷനിലൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരു കേരള റെസ്റ്റോറൻറ്റിലാണ് പോയി. എനിക്ക് പനിയായതുകൊണ്ട് തന്നെ ആദ്യം ഒരു സൂപ്പ് ഞാൻ അടിച്ചു. പിന്നെ അവിടെ റോബോട്ടിലാണ് കേട്ടോ നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്. അടിപൊളി സർവീസാണ്, അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ബീഫൊക്കെ എന്ത്, ഞാൻ നാട്ടിൽ നിന്ന് പോലും ഇത്ര ടേസ്റ്റിലാണ് ബീഫ് കഴിക്കാത്ത പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. അതുപോലെ ടേസ്റ്റായിരുന്നു എല്ലാ ഐറ്റംസും. സാമ്പാറിനൊക്കെ എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ. പിന്നെ ഇത് നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് അവിടുത്തെ മോർണിംഗ് വ്യൂ ആണ്. ഇതാണ് ഞങ്ങൾ നൈറ്റിൽ കണ്ടൊരു വ്യൂ ആണ്. ഇതിൻ്റെ മോർണിംഗ് വ്യൂ ആണ് നൈറ്റിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്ത് ഭംഗിയായിരുന്നു അറിയോ. പക്ഷെ അവിടെ ഒന്ന് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്, പക്ഷെ ഭയങ്കര പൈസയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പാർക്ക് ചെയ്യാതെ അതിൽ കൂടെ ഒരു 2-3 റൗണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് ഞങ്ങൾ ആ വ്യൂ ശരിക്കും കണ്ടു കേട്ടോ.
പുളിപ്പുണ്ട്. ഇത് മറ്റേതല്ലടാ, എന്നാ ചെറി ബ്ലോസം.
പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വിട്ടത് ഒരു റേസിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഒരുപാട് ഞങ്ങൾ ഈ യാത്ര ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ടൈം ഇതും കൂടിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ഓരോ ചലഞ്ചസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനല്ല ആളാണ് ഡ്രൈവ് ചെയ്തത്.
ഒന്ന് പോ ഷബി.
He was like, ഇത് എങ്ങനെയെങ്കിലും എൻഡ് ചെയ്താൽ മതി. ഭയങ്കര ബലമായിരുന്നു അത് ഓടിക്കാൻ വേണ്ടിയിട്ടോ. പിന്നെ എല്ലാവരും ഓൾമോസ്റ്റ് ടയേർഡ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ ഓക്കെ, ബൈ.